പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗീതുവിൻ്റെ കാര്യത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ഒരു തീരുമാനം ഉണ്ടാക്കണം എന്ന് രാധികാമ്മ മനസ്സിൽ കരുതുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം വരുണുമായി ആലോചിക്കുകയും ചെയ്യുന്നു. എന്നെ മാക്സിമം ഉപദ്രവിക്കാനുള്ളതെല്ലാം അവൾ ചെയ്തു കഴിഞ്ഞു. ഇനി തിരിച്ചടികളുടെ കാലമാണ് അവൾക്ക്. അതിനുവേണ്ടി എന്തൊക്കെ ചെയ്യാൻ സാധിക്കുമോ അതൊക്കെ ചെയ്യണം എന്നാണ് ഞാനിപ്പോൾ കരുതുന്നത്. ഇത് കേട്ടതിനെ തുടർന്ന് അതിൻ്റെ കാര്യങ്ങൾക്കായി ഞാൻ പുതിയൊരാളെ ചെന്ന് കാണുന്നുണ്ട് എന്ന് വരുൺ പറഞ്ഞതിനെ തുടർന്ന് എടുത്തുചാടി മണ്ടത്തരമൊന്നും നീ കാണിക്കരുത് എന്നുള്ള നിർദ്ദേശം നൽകിയിരിക്കുകയാണ് വരുണിന് രാധികാമ്മ. കാര്യങ്ങൾ നമ്മൾ പ്ലാൻ ചെയ്തതുപോലെ തന്നെ നടത്തണം. നമ്മുടെ ചതികളുടെ കാര്യം പുറത്തറിയുകയാണ് എങ്കിൽ നമുക്ക് തന്നെയാണ് തിരിച്ചടി ഉണ്ടാവുക. അതുകൊണ്ട് പ്രത്യേകിച്ച് വളരെയധികം സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ എന്ന് നീ മറക്കരുത്. തൽക്കാലത്തേക്കുള്ള വിട്ടുവീഴ്ചകളെല്ലാം നമ്മൾ ചെയ്യണം. ഗോവിന്ദിൻ്റെ സ്നേഹം പിടിച്ചു പറ്റുകയാണ് ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത്. അതിനുശേഷമാകാം മറ്റെന്തും. ഈ കാര്യം ഗോവിന്ദ് അറിയുന്നതിനായി പാടുകയുമില്ല എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് അതിനുവേണ്ടിയെല്ലാം ചെയ്യാൻ ഞാനും തയ്യാറാണ് എന്നുള്ള കാര്യം ഉറപ്പ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ വരുൺ. പക്ഷേ ഇതേ തുടർന്നാണ് ഭദ്രന്റെ മരണവാർത്ത പുറത്തു വരുന്നത്. അപ്രതീക്ഷിതമായ ഈ സംഭവം ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചു പോയിരിക്കുകയാണ് ഗീതു. ഇതോടെ ഭദ്രൻ മരിച്ചു കഴിഞ്ഞു എന്നുള്ള കാര്യം പോലീസുകാർ വന്ന് അറിയിച്ചിരിക്കുകയാണ് ഗീതുവിനെ. തൻ്റെ അച്ഛൻ്റെ മരണം ഗീതുവിനെ ആകെ തകർത്ത് കളയുകയും ഇതോടെ സത്യാവസ്ഥ കണ്ടെത്തണം എന്നുള്ള കാര്യം ഗീതുവും ഗോവിന്ദും ആവശ്യപ്പെടുകയും ചെയ്യുന്നു. ഇത് തിരിച്ചടിയായിരിക്കുകയാണ് രാധികാമ്മയ്ക്ക്. Do like, share and subscribe.